വിചിത്ര വിശ്വാസ അനുഷ്ഠാനാചാരങ്ങൾ, അതിലേക്ക് സ്വാഗതം. ലോകത്ത് നിലവിലുള്ള മനുഷ്യർ കൈക്കൊള്ളുന്ന വിചിത്ര വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സംബന്ധിച്ചുള്ള നമ്മളുടെ മറ്റൊരു എപ്പിസോഡാണ് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിലുള്ളത്. അവിടെ മനുസ്മൃതിയിൽ പറയുന്നൊരു സംഗതി, സൃഷ്ടിയുടെ തുടക്കത്തിൽ ഏതൊരു ജാതിയും ഏത് ക്രിയ ചെയ്യണമെന്നാണോ നിശ്ചയിച്ചിരുന്നത് ആ ജാതി വിശേഷം വീണ്ടും വീണ്ടും അതേ ക്രിയ തന്നെ അനുഷ്ഠിച്ചു എന്നാണ്. അതായത് മനുഷ്യ സൃഷ്ടിപ്പിൽ ബ്രഹ്മാവിൻ്റെ മുഖത്ത് നിന്ന് ബ്രാഹ്മണനെയും വക്ഷസ്ഥലത്തിൽ നിന്ന് പിന്നെ ക്ഷത്രിയനെയും നാഭിയിൽ നിന്ന് വൈശ്യനെയും പാദത്തിൽ നിന്ന് ശൂദ്രനെയും സൃഷ്ടിച്ചു എന്നാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ മനുഷ്യർ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഈ നാല് ജാതിക്കാരാണ്. നമ്മുടെ മനുഷ്യനെ സൃഷ്ടിച്ച കാര്യമാണ് പറഞ്ഞത്. അപ്പം മറ്റുള്ളവരോ ശൂദ്രൻ്റെയും താഴെയുള്ള ആളുകൾ മനുഷ്യർ പോലുമല്ല എന്നാണ് വരിക. അതായത് പഞ്ചമികൾ. ഈ പഞ്ചമികളെ മനുഷ്യരുടെ കൂട്ടത്തിൽ പോലും എണ്ണാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ മനുഷ്യരായി പരിഗണിക്കപ്പെടുന്ന ഈ നാല് ജാതിക്കാർ അവർ പുനർജന്മത്തിലൂടെ പിന്നെ ജന്മം കൊള്ളുമ്പോഴും പൂർവജന്മത്തിൽ അവർ ഏതൊരു കർമ്മമാണോ അനുഷ്ഠിച്ചിരുന്നത് ആ കർമ്മം തന്നെ അനുഷ്ഠിക്കാൻ അവർ പിന്നെയും ബാധ്യസ്ഥരാണ്. ആ രീതിയിലാണ് അവർ സൃഷ്ടിക്കപ്പെടുന്നത് എന്നാണ് ഇവിടെ മനുസ്മൃതി പറയുന്നത്. സിംഹം തുടങ്ങിയുള്ളവയും സിംഹം തുടങ്ങിയുള്ളവ ഹിംസ്ര കർമ്മവും ഹരിണാദികളുടെ അഹിംസാ കർമ്മവും ബ്രാഹ്മണാദിയുടെ ദയാപരമായ മൃദുകർമ്മവും ധർമാധർമ്മങ്ങളും ദേവന്മാരുടെ സത്യങ്ങളും മനുഷ്യരുടെ അസത്യങ്ങളും തുടക്കത്തിലുണ്ടായിരുന്നതുപോലെ പിന്നെയും അത് തന്നെയാണ് സിദ്ധിച്ചത് എന്നാണ്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യമുണ്ട്. ഒന്നിവിടെ ബ്രാഹ്മണനെ കൊണ്ടുപോയിട്ട് ബ്രാഹ്മണന്മാരുടെ ദയാപരമായിട്ടുള്ള മൃദുകർമ്മം. അപ്പോൾ ലോകത്ത് ബ്രാഹ്മണന്മാർ ആരാണെന്നും അവരെത്രമാത്രം മഹത്വമുള്ളവരാണ്, ഉയർന്ന സ്ഥാനമാണ് അവരെ അലങ്കരിക്കുന്നത്, അവരോട് സമൂഹം എങ്ങനെ വർത്തിക്കണം എന്നുള്ളതിലൊക്കെയുള്ള ഒരു സൂചനയാണ് ഇവിടെ മനുസ്മൃതിയിൽ മനു നൽകുന്നത്. അതിൻ്റെ വിശദാംശങ്ങൾ മനുസ്മൃതിയിൽ പിന്നീട് വരുന്നുണ്ട്, ബ്രാഹ്മണനോട് എങ്ങനെ പെരുമാറണം എന്നുള്ളത്. അപ്പോൾ ബ്രാഹ്മണൻ വളരെ ദയാപരമായിട്ട് മൃദു സമീപനമുള്ള ആളാണ് എന്നാണ്. അത് മഹാഭാരതം അതുപോലുള്ള പിന്നെ ഈ ഹൈന്ദവ ഗ്രന്ഥങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ചരിത്രമൊക്കെ വായിച്ചാൽ നമ്മൾക്ക് ബോധ്യമാവും അവരെത്രമാത്രം ഈ പിന്നെ ദയാപരമായിട്ടുള്ള മൃദു സമീപനമാണ് യഥാർത്ഥത്തിൽ ബ്രാഹ്മണന്മാർ കൊണ്ടുനടന്നിരുന്നതെന്നൊക്കെ നമ്മൾ ബോധ്യമാവും. അതുകൊണ്ടാണോ ഏകലവ്യൻ്റെ വിരൽ പോലും മുറിക്കേണ്ടി വന്നിട്ടുള്ളത് ആ ദയാപരമായിട്ടുള്ള സമീപനത്തിൻ്റെ ഭാഗമാണ്. അതുപോലെ തന്നെ ദേവന്മാരുടെ സത്യങ്ങളും മനുഷ്യരുടെ അസത്യങ്ങളും. യഥാർത്ഥത്തിൽ ഈ ദേവന്മാരെ സംബന്ധിച്ച് നമ്മൾ വായിക്കുമ്പോൾ അവർ കാട്ടിക്കൂട്ടിയിട്ടുള്ള പേക്കൂത്തുകളും പിന്നെ അതുപോലുള്ള തെമ്മാടിത്തങ്ങളുമൊക്കെ നമ്മൾ മനസ്സിലാക്കിയാൽ മനുഷ്യർ പോലും അത്രത്തോളം അധപതിക്കുകയോ ആ രീതിയിൽ അധർമ്മങ്ങളിൽ ഏർപ്പെടുകയോ ചെയ്തിട്ടില്ല എന്ന് ബോധ്യമാവും. എന്നിട്ടാണ് ദേവന്മാരുടെ സത്യം മനുഷ്യരുടെ അസത്യം എന്നൊക്കെ പറയുന്നത്. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം മനുഷ്യരിൽ രണ്ട് തരത്തിലുള്ള പിന്നെ പ്രകൃതി തന്നെ അവർക്ക് കുറ്റവാസനയുണ്ട്, നന്മയുടെ വാസനയുള്ളത് പ്രകൃതി തന്നെ അംഗീകരിച്ചിട്ടുള്ള സംഗതിയാണ്. അതുകൊണ്ട് അവരിൽ നിന്ന് നന്മയും തിന്മയും സത്യവും അസത്യവും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇവിടെ ഇത് പറയുന്നതനുസരിച്ച് മനുഷ്യർ അസത്യത്തിൻ്റെ മാത്രം ആളുകളായി ചിത്രീകരിക്കപ്പെടുന്നു എന്നുള്ളതാണ്. എന്നാൽ ഈ വശവുമായി ബന്ധപ്പെടുമ്പോൾ വിശുദ്ധ ഖുർആനിൻ്റെ പരാമർശം എന്താണ്? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഖുർആൻ ഇവിടെ മനുസ്മൃതിയിലോ അല്ലെങ്കിൽ ഹൈന്ദവ വേദങ്ങളിലോ ഒക്കെ പറയുന്നത് പോലെ സൃഷ്ടിപ്പിൻ്റെ ഇത്തരത്തിലുള്ള വിശദാംശങ്ങളിലേക്കൊന്നും ഖുർആൻ പോകാറില്ല. പക്ഷേ ഖുർആൻ അംഗീകരിക്കുന്ന ഒരു സംഗതിയുണ്ട്. ഇവിടെ ദേവന്മാരെന്ന് പറയുമ്പോൾ ഖുർആനിൻ്റെ ഭാഷയിൽ അത് ഏറെക്കുറെ മലക്കുകളായി ബന്ധപ്പെടുത്തി പറയുന്ന സംഗതികളുമായിട്ട് അതിന് സാമ്യത ഉണ്ട്. എന്നാൽ ഹിന്ദുമതത്തിൽ ദേവന്മാരെ പറ്റി പറയുന്ന വേണ്ടാത്തരങ്ങളൊന്നും പിന്നെ ഇസ്ലാം ഖുർആൻ അംഗീകരിക്കുന്നില്ല. കാരണം ഖുർആൻ്റെ കാഴ്ചപ്പാടിൽ മലക്കുകൾ എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ ഒരു പ്രത്യേക സൃഷ്ടിയാണ്. അവർ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അക്ഷരം പ്രതി യാതൊരു പിന്നെ വൈമനസ്യവും കൂടാതെ അംഗീകരിക്കുന്നവരാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ്റെ കാഴ്ചപ്പാട് അവനിൽ ഈ രണ്ട് ഘടകവും ഒത്തുകൂടിയിട്ടുണ്ടെന്നതാണ്. അതായത് നന്മയുടെ ഭാഗത്തേക്ക് ചായാനും അവർക്ക് കഴിയും, തിന്മയുടെ ഭാഗത്തേക്ക് ചായാനും കഴിയും. ആ രണ്ട് പിന്നെ സ്വഭാവവും അവരിൽ പ്രകൃതിയായുള്ള ഒരു സംഗതിയാണ് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഫഅൽഹ വനഫ്സിൻ വമാ സവ്വാഹ ഫഅൽഹമഹ ഫുജൂറഹ വ തഖ്വാഹ. ഒരു നഫ്സ്, ഒരു മനസ്സ്, ആ മനസ്സും ആ മനസ്സിനെ ശരിപ്പെടുത്തിയതും സത്യം. എന്നിട്ട് ആ മനസ്സിന് അതിൻ്റെ ധർമ്മത്തെ സംബന്ധിച്ചും അധർമ്മത്തെ സംബന്ധിച്ചും ബോധനം നൽകിയെന്നാണ്.
അതിൽ ധർമ്മത്തിനനുസരിച്ച് ജീവിച്ച് അതിനെ പുഷ്കലമാക്കുന്ന, പുഷ്ടിപ്പെടുത്തുന്ന, മനസ്സിനെ പുഷ്ടിപ്പെടുത്തുന്ന ആളുകൾ വിജയിച്ചു. അതിനെ ചെളി പുരട്ടുന്ന ആളുകൾ പരാജയപ്പെട്ടു എന്നാണ് ഖുർആൻ പറഞ്ഞത്. അല്ലാതെ മനുഷ്യരെ മൊത്തത്തിൽ അത്തരത്തിലുള്ള അസത്യത്തിൻ്റെ ആളുകളായി ഖുർആൻ അംഗീകരിക്കുന്നില്ല, അവതരിപ്പിക്കുന്നില്ല എന്നുള്ളത്. അതുകൊണ്ടാണ് മനുഷ്യരിലേക്ക് പ്രവാചകന്മാരെ നിയോഗിക്കുക എന്നുള്ള പ്രക്രിയ ദൈവം തമ്പുരാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നിരന്തരമായി തുടർന്നു പോന്നിട്ടുള്ളതെന്നാണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി. മറ്റൊരു സംഗതി പറയുന്നത്, ഋതുക്കൾ ഓരോ ഋതുവിലും ഋതു ചിഹ്നങ്ങളെ പ്രാപിക്കുന്നത് പോലെ ദേഹികൾ സ്വയം ഹിംസ്ര കർമ്മങ്ങളെ പ്രാപിക്കുന്നു എന്നാണ്. ഓരോ ഋതുവിലും ആ ഋതുവിലുണ്ടാവേണ്ട ആ ഋതുവിനെ ചിഹ്നങ്ങളായിട്ട് വരുന്ന കൈകനികൾ, പുഷ്പങ്ങൾ പോലുള്ളതൊക്കെ ഉണ്ട്. ഇതുപോലെ പിന്നെ ദേഹികൾ, ദേഹി പറഞ്ഞാൽ മനുഷ്യൻ്റെ ആത്മാവ് സ്വയം ഹിംസ്രാദി കർമ്മങ്ങളെ പ്രാപിക്കുന്നു. ഇവിടെ ഒരു വൈരുദ്ധ്യമുള്ളത് എന്താണെന്ന് പറഞ്ഞാൽ, ദേഹികൾ യഥാർത്ഥത്തിൽ ബ്രഹ്മാവ് തന്നെയാണ് ദേഹികൾ, ദേഹമല്ല. ആ ദേഹങ്ങളിലുള്ള ദേഹികൾ എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ് തന്നെയാണെന്നാണ് പിന്നെ മഹാഭാരതത്തിലൊക്കെ പറയുന്നത്. അർജുനനോടുള്ള പിന്നെ ശ്രീകൃഷ്ണൻ്റെ പിന്നെ ഉപദേശത്തിലും പറയുന്നുണ്ട്. അർജുനന് തൻ്റെ എതിര് സൈന്യത്തിലുള്ള നൂറ്റുപേരുടെ പിന്നെ ഇടയിലുള്ള ഗുരുക്കന്മാരെയും പിന്നെ ഭ്രാതന്മാരെയും ഒക്കെ സഹോദരന്മാരെയും ഒക്കെ കണ്ടിട്ട് അന്തം വിട്ട് പിന്നെ തൻ്റെ ഗാണ്ഡീവം കയ്യിൽ നിന്ന് വീണപ്പോൾ അയാളെ ഉത്തേജിപ്പിക്കാൻ വേണ്ടി ശ്രീകൃഷ്ണൻ ഉപദേശിക്കുന്ന ഉപദേശത്തിൽ പറയുന്നുണ്ട്, ഇതൊന്നും കണ്ടിട്ട് ഈ ബാഹ്യമായിട്ടുള്ളതൊന്നും കണ്ടിട്ട് ഈ ബേജാറാവണ്ട, ഇതൊക്കെ നമ്മളുടെ ദേഹങ്ങളാണ്, ഇതൊക്കെ വിട്ടകന്നാൽ പിന്നുള്ളത് ബ്രഹ്മം തന്നെയാണ്, ആ ബ്രഹ്മം നമ്മളെ ഒക്കെ തന്നെയാണെന്ന് പറയുന്നുണ്ട്. ഇവിടെ പറയുന്നത് അപ്പോൾ ആ ദേഹി എന്ന് പറയുന്നതാണ് യഥാർത്ഥത്തിൽ ബ്രഹ്മം എന്നാണ് അവിടെ പറയണമെങ്കിൽ, ഇവിടെ പറയുന്നത് ഈ ദേഹികൾ ദേഹത്തിൽ കടന്നു കൂടിയിട്ട് ഹിംസ്ര കർമ്മങ്ങൾ അല്ലെങ്കിൽ ആ സ്വഭാവം കൈക്കൊള്ളുന്നതാണ്. അപ്പോൾ അവിടെ യഥാർത്ഥത്തിൽ പിന്നെ ഒരു വൈരുദ്ധ്യം മഹാഭാരതവും അതുപോലെ തന്നെ ഈ മനുസ്മൃതിയും തമ്മിലുള്ള വൈരുദ്ധ്യം ഇവിടെ നമ്മൾ പ്രകടമായി കാണാവുന്ന ഒരു സംഗതിയാണ്. ഇനി പ്രജയുടെ അഭിവൃദ്ധിക്ക് വേണ്ടി മുഖം, ബാഹു, ഊര, പാദം എന്നിവയിൽ നിന്ന് യഥാക്രമം ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എന്നിങ്ങനെ എന്നീ വർണ്ണങ്ങളെ നിർമ്മിച്ചു എന്നാണ്.
അപ്പോൾ ഇവിടെ ബ്രാഹ്മണൻ ഇവിടെ യഥാക്രമം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണൻ എവിടെ നിന്ന് വരുന്നു? മുഖത്ത് നിന്ന്. അതുപോലെ ക്ഷത്രിയൻ ബാഹുക്കളിൽ നിന്ന്, അതായത് ബ്രഹ്മാവിൻ്റെ ബാഹുക്കളിൽ നിന്ന്, വൈശ്യൻ ഊരയിൽ നിന്ന്, ശൂദ്രൻ പാദത്തിൽ നിന്ന്. വിശുദ്ധ ഖുർആൻ ഇവിടെ പറയുന്നത് മനുഷ്യരൊക്കെ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചു. അതായത് മനുഷ്യൻ്റെ അസല് മണ്ണാണ്, അടിസ്ഥാനം മണ്ണാണ്. ആ മണ്ണിൽ നിന്നാണ് മനുഷ്യൻ്റെ ആദ്യ പിതാവിനെ സൃഷ്ടിച്ചിട്ടുള്ളത്. പിന്നീട് അവരിൽ നിന്ന്, അവരുടെ ബീജത്തിൽ നിന്നാണ് മറ്റു മനുഷ്യരൊക്കെ സൃഷ്ടിച്ചിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെയുള്ള ഒരു വിഭജനവും ഖുർആൻ നൽകുന്നില്ല, ഇസ്ലാം നൽകുന്നില്ല. ഇത് ബൈബിളും ഇങ്ങനെയുള്ള ഒരു വിഭജനം നൽകുന്നില്ല. ബൈബിളും പറയുന്നത് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു, മണ്ണിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ചു എന്നാണ്. അപ്പോൾ ഇവിടെ ബൈബിളും ഖുർആനും ഈ കാര്യത്തിൽ ഒക്കെ യോജിക്കുന്നുണ്ട്. അതേ അവസരം മനുസ്മൃതി പോലുള്ള ഹൈന്ദവ ഗ്രന്ഥങ്ങൾ ഇവിടെ പിന്നെ മനുഷ്യനെ വർണ്ണങ്ങളായി ജാതികളായി തിരിക്കുകയും എന്നിട്ട് അവർക്കിടയിൽ അസമത്വം കൽപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഖുർആൻ ഇവിടെ ഒരു പടി കൂടി മുന്നോട്ട് പോയിട്ട് പറഞ്ഞിട്ടുള്ളത് യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസ, മനുഷ്യരെ നിങ്ങളെല്ലാവരെയും തന്നെ നമ്മളൊരാണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണ് സൃഷ്ടിച്ചിട്ടുള്ളത്, നിങ്ങൾ തുല്യരാണെന്നാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും പറഞ്ഞിട്ടുണ്ട്, അന്നാസു സവാസിയ്യ അസ്നാനിൽ മുസ്ത്, ചീർപ്പിൻ്റെ പല്ലുകൾ കണക്കെ മനുഷ്യരൊക്കെ തുല്യരാണ്, ഒരാൾക്കും മറ്റൊരാളെക്കാൾ ധർമ്മജീവിതം കൊണ്ടല്ലാതെ മറ്റൊരു പ്രാധാന്യമില്ലാന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും പറഞ്ഞത് നമുക്ക് കാണാവുന്നതാണ്. ബ്രഹ്മാവ് സ്വദേഹത്തെ രണ്ടായി ഭാഗിച്ചു. പിന്നീട് പറയാണ്, ബ്രഹ്മാവ് സ്വദേഹത്തെ രണ്ടായി ഭാഗിച്ചു. അർദ്ധഭാഗം കൊണ്ട് പുരുഷനായി, മറ്റേ ഭാഗം സ്ത്രീയുമായി. ആ സ്ത്രീയാൽ ബ്രഹ്മാവ് മൈഥുനധർമ്മം കൊണ്ട് വിരാട് എന്ന പുരുഷനെ സൃഷ്ടിച്ചു. അപ്പോൾ ഇവിടെ സ്ത്രീയും പുരുഷനുമൊക്കെ ആയിട്ട് അഭിനയിക്കുന്നത്, രൂപാന്തരപ്പെടുന്നത് ബ്രഹ്മാവ് തന്നെയാണ്. എന്നിട്ട് ബ്രഹ്മാവ് ഇങ്ങനെ രൂപാന്തരപ്പെട്ടിട്ട് അതിൽ നിന്ന് ആരെ സൃഷ്ടിക്കുന്നു? പിന്നെ വിരാട് പുരുഷനെ സൃഷ്ടിക്കുന്നു. വിരാട് പുരുഷൻ എന്ന് പറയുമ്പോൾ വിരാട് രണ്ട് വിരാടുമാരുണ്ട് എന്നാണ് പിന്നെ ഹൈന്ദവ പിന്നെ ഗ്രന്ഥങ്ങൾ പറയുന്നത്. ഒന്ന് പ്രിയവ്രതൻ്റെ പുത്രിയുടെ പുത്രനാണ്, പ്രിയവ്രതൻ്റെ പുത്രിയുടെ പുത്രനാണ് ഒരു വിരാട്. രണ്ടാമത്തത് ബ്രഹ്മൻ്റെ ഒന്നാം അവതാരവുമാണ്. ബ്രഹ്മത്തിൻ്റെ ഒന്നാമത്തെ അവതാരമാണ് രണ്ടാമതായിട്ട് പറയുന്ന വിരാട് പുരുഷൻ. അപ്പോൾ ഇവിടെ ഒന്ന് വിരാട് പുരുഷനെ അവതാരമായി അവതരിപ്പിക്കുന്നു, മറ്റൊന്ന് വിരാട് പുരുഷൻ പിന്നെ പുരുഷനെ ബ്രഹ്മാവ് മൈഥുനധർമ്മം കൊണ്ട് സൃഷ്ടിക്കുന്നു എന്നാണ്. അപ്പം ഇങ്ങനെ പല വൈരുദ്ധ്യങ്ങളുള്ള വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെയാണ് ലോകത്ത് മനുഷ്യർ കൊണ്ടു നടക്കുന്നത്. അത് മതത്തിൻ്റെ പേരിലായിരുന്നാലും മറ്റ് ഈസങ്ങളുടെയോ പിന്നെ ആശയങ്ങളുടെയോ ഒക്കെ പേരിലായിരുന്നാലും ഈ വൈരുദ്ധ്യങ്ങൾ മനുഷ്യർ കൊണ്ടു നടക്കുന്നു എന്നതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം.